ഖത്തറിലെ പ്രമുഖ ഒപ്റ്റിക്കൽ ശൃംഖലയായ ജാച്ചി ആൻഡ് മുച്ചി ദോഹയിൽ പുതിയ ഷോറൂം തുറന്നു. അൽസദിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. ഷോറൂം 24 മണിക്കൂറും പ്രവർത്തിക്കും.
ഖത്തറിൽ ജാച്ചി ആൻഡ് മുച്ചിയുടെ അഞ്ചാമത്തെ ഷോറൂമാണ് അൽ സദ്ദിലേത്. സ്പോൺസർ അബ്ദുള്ള സുലൈത്തി ഷോറൂം ഉദ്ഘാടനം ചെയ്തു. Eye glass, contact lens, screen glass തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. ചുരുങ്ങിയ കാലം കൊണ്ട് ഉപഭോക്താക്കൾക്കിടയിൽ സ്വീകാര്യത നേടാൻ തങ്ങൾക്കായിട്ടുണ്ടെന്ന് സംരംഭകർ പറഞ്ഞു.
നമുക്കിപ്പോൾ ഏകദേശം 25K+ customers ഉണ്ട് ഇവിടെ. ഇത്രയും ചുരുങ്ങിയ കാലയളവിൽ അവരൊക്കെ 3 വർഷമൊക്കെ നമ്മുടെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. നല്ല റിവ്യൂ ആണ് പറയുന്നത്. അവരവരെ സുഹൃത്തുക്കൾക്ക് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 60% നമ്മുടെ ഐറ്റംസും നമ്മൾ ഓൺ മാനുഫാക്ചറിങ് ആണ്. അതിന് നമ്മൾ 2 ഇയറൊക്കെ ഏകദേശം നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ചില ഐറ്റംസ് 3-ഉം 4-ഉം വർഷങ്ങൾ ആൾക്കാർ ഉപയോഗിച്ചിട്ട് അത് തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. അത് തന്നെ വേണമെന്ന് പറയുന്നുണ്ട്.
ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യയിലും ദുബൈയിലും ഷോറൂമുകൾ തുറക്കാൻ ഗ്രൂപ്പിന് പദ്ധതിയുണ്ടെന്ന് സംരംഭകർ അറിയിച്ചു. COO Jennifer, operation മാനേജർമാരായ മുഹമ്മദ് ജെൻറി, ഒപ്റ്റോമെട്രി വിഭാഗം മേധാവി അൽസിന സുനിൽകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. MediaOne, Doha.